ഓ നിറഞ്ഞൊഴുകുന്നത് പറഞ്ഞുകൊണ്ടിരുന്നപ്പോ തന്നെ എന്റെ ദൈവം.
ഇല്ല, ഞങ്ങൾക്കറിയില്ല. ഹായ് എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ മാത്രമേ ഉള്ളൂ വീഡിയോയിൽ. ഇച്ചാനില്ല, മമ്മിയില്ല, ആദ്യക്കൂട്ടനില്ല. എൻ്റെ പ്രഗ്നൻസി റൊട്ടീനും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ രാവിലെ എണീറ്റു, പല്ലൊക്കെ തേച്ചു. ഇച്ചാനാട്ടോ പക്ഷെ വീഡിയോ എടുത്തു തരുന്നത്. ഞാൻ ഇച്ചാനോട് എണീപ്പിച്ചുകൊണ്ട് വന്നിട്ട് വീഡിയോ എടുപ്പിക്കുവാണ്. അപ്പം ഇനി തുടങ്ങാം. അപ്പോൾ ആദ്യം നമ്മൾ ഡ്രസ്സ് അലക്കാൻ വേണ്ടിയിട്ട് ബാത്റൂമിൽ ഇരുന്നാണ് ഇത് എടുത്തുകൊണ്ട് വാഷിംഗ് മെഷീനിൽ ഇടുവാണ്. സത്യം പറഞ്ഞാൽ ഇന്ന് അലക്കുന്നില്ല. നമ്മൾ ഒന്നരാടനാണ് ഇപ്പോൾ ഡ്രസ്സ് അലക്കുന്നത്. അപ്പോൾ ഓരോ ദിവസത്തെയും ഡ്രസ്സ് കൊണ്ട് ഇതിൻ്റെ ഉള്ളിലിടും. നാളെ അലക്കുള്ളൂ കേട്ടോ. കാരണം വെള്ളമില്ലാത്തതിന് വെള്ളത്തിൻ്റെ ക്ഷാമം കാരണം നമ്മൾ അലക്ക് ഒന്നരാടനാക്കി. പിന്നെ ഡ്രസ്സ് ഒരു ദിവസത്തെ അത്രമാത്രം ഇല്ലാത്തത് കൊണ്ട് 2 ദിവസത്തെ കൂടുമ്പോഴാണ് അലക്കുന്നത്. അതിട്ടു, ഇന്ന് അലക്കുന്നില്ല. ഇനി നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. നമ്മൾ ഉണ്ടാക്കുന്നത് പുട്ടാട്ടോ. പുട്ടിന് പ്രത്യേകതകളുണ്ട്, പറഞ്ഞു തരാം. അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്ക് കുക്കർ വേണം. കുക്കറിൽ ഇന്നലത്തെ ചോറിരിപ്പുണ്ട്, കഞ്ഞി അത് മാറ്റുവാണേ. അപ്പം ഇതിൽ പ്രഗ്നൻസി റൊട്ടീൻ മാത്രമല്ല കേട്ടോ ഉള്ളത്, ഞാൻ കഴിക്കുന്ന ഫുഡും കൂടെയുണ്ട്. അപ്പം നമ്മുടെ ഇവിടുത്തെ ഇപ്പോഴത്തെ റൊട്ടീൻ എന്ന് വെച്ചാൽ നമ്മൾ പുട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ട് അരിപ്പൊടി ഇട്ടു. പിന്നെ ഇടുന്ന റാഗിപ്പൊടിയാണ്, റാഗിപ്പൊടി ഇട്ടു. പിന്നെ ഇടുന്നത് അമൃതം പൊടിയാട്ടോ, അമൃതം പൊടി ഇട്ടു. ഇത്രയും പൊടികളിട്ടിട്ടാണ് പുട്ടുണ്ടാക്കുന്നത്. നമ്മുടെ പുട്ടുപൊടി ഇവിടെ നനച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ആദ്യക്കുട്ടന് വേണ്ടിയിട്ടുള്ള പാല് കാച്ചു കേട്ടോ. ആദ്യക്കുട്ടൻ എണീറ്റ് വരുന്നുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള പാല് കാച്ചുവാണ്. ഓക്കെ, അപ്പം നമ്മുടെ പുട്ടിലേക്കുള്ള തേങ്ങ ഇച്ചായം ചിരണ്ടി തരുവാണ്. കാരണം അതിന് ഇവിടെ ഈ ചിരവയിൽ ചിരണ്ടാൻ എനിക്ക് പറ്റത്തില്ല, നിലത്ത് കുത്തിയിരിക്കണം. അതുകൊണ്ട് അപ്പോൾ അത് ചിരണ്ടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ പുട്ടെല്ലാം അടുപ്പത്ത് വെച്ചിട്ട് അടിച്ചു വരാൻ പോവുകയാണ്. അപ്പോഴേക്കും പുട്ടായിട്ടുണ്ടാവും. അപ്പം നമ്മൾ എല്ലാം കൂടി എടുത്ത് ഈ ബക്കറ്റിലിടുവാണ്. ആദ്യക്കൂട്ടൻ ഇന്നലെ രാത്രി കഴിച്ചിട്ട് ഇവിടെ നിരത്തിയിട്ടതാണ്. കുറച്ച് കഴിയുമ്പോൾ ഇത് പിന്നെ നിരത്തും. എന്നാലും ഈ ബക്കറ്റിലിട്ട് ആ മൂലക്കേക്ക് മാറ്റി വെക്കും. ഓരോന്നിലും അടി കിടക്കുക. നമ്മുടെ സെക്കൻഡ് റൗണ്ട് പുട്ട് വയ്ക്കാൻ പോവാണ്. ചിരട്ടപ്പുട്ടാട്ടോ, ചിരട്ടപ്പുട്ട്, പുട്ടും കുറ്റിയിലല്ല. ആദ്യം എണീറ്റ് ബഹളം ഉണ്ടാക്കുന്നുണ്ട്. ആദ്യക്കുട്ടനുള്ള പാല് തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്, ചൂടാറണം.
അപ്പം ഗൈസ്, ഇവിടെ രാവിലത്തെ ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പ്രഗ്നൻസി റൊട്ടീൻ പറയേണ്ട ആൾ ഒന്ന് മുഖം കഴുകാൻ പോയതാണ്, കരഞ്ഞിട്ടിപ്പോൾ വരുന്നതായിരിക്കും. ഇന്നേ പോകുന്നുണ്ട് അങ്ങോട്ട്. അപ്പോൾ നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എല്ലായിടത്തും വിളമ്പാവോ?
ഓ
ഏ പ്രഗ്നൻസി റൊട്ടീൻ്റെ ഭാഗമായിട്ട് ഇന്ന് ചെറിയൊരു കരച്ചിലും കൂടെ ഉണ്ടാകുന്നതാണ്. അപ്പോൾ വീഡിയോ എടുത്തില്ല എന്നുള്ള പരാതിയിന്മേലാണ് കരയുന്നത്. ആദ്യ കുഞ്ഞ് നിക്കറിലാണ്ട് വന്നവിടെ രാവിലെ.
അങ്ങനെ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞല്ലേ?
അതെ,
അതിനിടയ്ക്ക് നമ്മുടെ കറണ്ട് ബില്ലും വന്നിട്ടുണ്ട്.
അതെ
അപ്പോൾ നമ്മുടെ പുട്ടും പഴമായിരുന്നു രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആദ്യക്കുട്ടന് പിന്നെ മുട്ടയുണ്ടായിരുന്നു കേട്ടോ. രാവിലെ പ്രോട്ടീൻ റിച്ച് ഫുഡ് കഴിക്കണം ഡോക്ടർ പറഞ്ഞുകൊണ്ട് ഒരു മുട്ട പുഴുങ്ങി ഇപ്പം കഴിക്കുന്നുണ്ട്. പിന്നെ ആദ്യക്കുട്ടനുള്ള ഫുഡ് കൊടുക്കൽ തുടങ്ങിയതേ ഉള്ളൂ. അവന് ഇനി ഒരു മണിക്കൂർ ഇവിടെ ഇരുന്നാലേ ഫുഡ് കഴിച്ച് കഴിയുള്ളൂ അല്ലേ ചായ?
അതെ അതെ അതെ. സങ്കടം മാറിയോടി?
സങ്കടം മാറി. സങ്കടത്തിന്റെ കഥ ഞാൻ പിന്നെ പറയാവേ.
അല്ല, ഇപ്പൊ പറയടി, അല്ല പിന്നെ ആൾക്കാർ ഓർക്കൂല എന്നാന്ന്.
അതിനെ ഓർക്കാൻ വേണ്ടി ഞാൻ വീഡിയോ എല്ലാം ഡിലീറ്റ് ആക്കി.
ആണോ? കാര്യം എന്നാന്ന് ഞാൻ പറയാം.
ഞാൻ പറയാം.
ആ, നീ പറ.
ഞാൻ പറഞ്ഞു രാവിലെ ഈ ചായനോട് എണീറ്റ് ഉടനെ നമുക്ക് പ്രഗ്നൻസി റൊട്ടീൻ വീഡിയോ ചെയ്യാം, നാളെ വീഡിയോ ഇടാൻ വേണ്ടേന്ന് പറഞ്ഞു.
ഉം, ഉം,
ഓക്കെ എന്ന് പറഞ്ഞു എണീറ്റ് വന്നു.
ഉം,
അങ്ങനെ ചെയ്യാൻ തുടങ്ങി.
ഉം,
കുറച്ച് ഭാഗങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞ് അപ്പം ഞാൻ ഓരോ ചെയ്യുമ്പോൾ ഇച്ചായനെ വിളിക്കും, വാ ഇതെടുക്ക് ഇതെടുക്കുമെന്നും പറഞ്ഞു.
ഉം, ഉം,
അങ്ങനെ ഞാൻ എന്തോ ചെയ്തോണ്ടിരുന്നപ്പോൾ കറിക്ക് അരിഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ഞാൻ ഇച്ചായനെ വിളിച്ചു, ഇച്ചായ വാ വീഡിയോ എടുക്കാൻ.
ഉം. ഓക്കെ.
ഇച്ചായന ആ വരുവാന്ന് പറഞ്ഞു.
ഉം,
ഒന്നുകൂടെ വിളിച്ചു.
ഉം, ഉം,
4 പ്രാവശ്യം അങ്ങനെ ഞാൻ വിളിച്ചു. 4 പ്രാവശ്യം ഇച്ചായൻ വരുവാന്ന് പറഞ്ഞു, വന്നില്ല.
ഉം, ഉം,
അപ്പം എനിക്ക് തോന്നി വീഡിയോ എടുക്കാൻ ഇൻട്രസ്റ്റ് ഇല്ല, അതുകൊണ്ട് ഇനി ഞാൻ വിളിക്കുന്നില്ല, വീഡിയോ വേണ്ട എന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ച് ഞാൻ കറിക്ക് അരിഞ്ഞു.
ഉം, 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 ഉം,
കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെയും ചോദിച്ചു, കറിക്കെല്ലാം അരിഞ്ഞു കഴിഞ്ഞപ്പോൾ ചായ ആ വീഡിയോ എടുക്കുന്നില്ല.
ഉം, ഉം,
അപ്പം എന്നോട് പറയണേ, നീ വിളിച്ചില്ലല്ലോ എന്ന്.
ഉം, ഉം,
നീ വിളിച്ചില്ലല്ലോ, ഞാൻ കേട്ടില്ല, കേൾക്കാത്ത ആള് പിന്നെ വരുവാന്ന് പറയൂലല്ലോ.
ഉം, ഉം. ഞാൻ സംഭവിച്ചതാ, ഞാൻ കേട്ടിട്ടില്ല നീ വിളിച്ചത്.
അത്രയുള്ള സംഭവം.
കാരണം ഞാൻ ചില സമയം ഫോണില്ലാത്ത കയറി ഇരുന്ന് കഴിഞ്ഞാൽ ഞാൻ
ഫോണിനകത്തായിരുന്നു, സത്യമായിട്ട് ഫോണിനകത്തായിരുന്നു,
അതെന്തായാലും നോക്കിയിരുന്നാൽ ഞാൻ അത് ഭക്ഷണം കഴിക്കാൻ നേരത്ത് ആ കറി ഇടട്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ അതിടണോ, എല്ലാം ഞാൻ ഊന്ന് വെക്കും, നീ കുറേ വിളമ്പി വെക്കും.
വാർത്തയും കണ്ടോണ്ടിരിക്കുവായിരുന്നു.
അപ്പോഴാണ് ഞാൻ നോക്കുമ്പോൾ എൻ്റെ പാത്രം നിറച്ച് കിടക്കുന്ന കാണുന്നത്.
അതൊക്കെ ശരിയാ,
അപ്പം ഞാൻ ആരോട് ചോദിച്ചിട്ടിട്ടെന്ന് ഞാൻ ചോദിക്കാറുണ്ട്. ഞാൻ ചില സമയത്ത് ഇങ്ങനെ നോക്കിയിരിക്കുമ്പോൾ ശ്രദ്ധിക്കാതിരിക്കാറുണ്ട്, അതെൻ്റെ കുഴപ്പം. പക്ഷേ അത് കേൾക്കാത്തത് ഞാൻ കേട്ടില്ല എന്ന് പറയുകയും ചെയ്തു. അന്നേരം അതിനീ തുള്ളിക്കാറി കരയേണ്ട കാര്യമൊന്നുമില്ല.
തുള്ളിയൊന്നും ഇല്ലല്ലോ. ഞാൻ
ആ നീ നീ പോലെ ആ
എനിക്ക് സങ്കടം വന്നു. എൻ്റെ ഒരു പ്രഗ്നൻസി റൊട്ടീൻ വീഡിയോ എടുക്കാൻ ഞാൻ രാവിലെ വിളിച്ചെണീപ്പിച്ച് എടുപ്പിക്കാൻ തുടങ്ങിയിട്ട് ഇച്ചായൻ അതിന് ഒരു വില കൽപ്പിക്കാത്തത് കണ്ടപ്പോൾ എനിക്ക് സങ്കടം വന്നു.
ഇനി കരയുമോ?
മിക്കവാറും കരയും പറഞ്ഞു.
അപ്പൊ ഇനി അടുത്ത ഭാഗം കാണിക്കാം. അപ്പൊ ഇത് കണ്ണ് നിറഞ്ഞിട്ടുണ്ട്.
അപ്പൊ അത്രേ ഉള്ളൂ, കണ്ണു നിറഞ്ഞു. അപ്പൊ അത്രേ ഉള്ളൂ. എനിക്കിപ്പോ പെട്ടെന്ന് പെട്ടെന്ന് സങ്കടം വരും, എന്നാന്നറിയത്തില്ല, കുഞ്ഞു കാര്യത്തിനായിരിക്കും
അത് ഞാൻ എടുത്ത് എന്തായാലും നിന്റെ കണ്ണീര് ഇത് ഓ നിറഞ്ഞൊഴുകുന്നത് പറഞ്ഞുകൊണ്ടിരുന്നപ്പോ തന്നെ എന്റെ ദൈവം.
സങ്കടം വരുന്നത്. ഇല്ല, ഞാൻ കരയില്ല. അപ്പൊ കറിക്ക് അന്നേരം ഞാൻ പറഞ്ഞു ആ എടുക്കാം, കറിക്ക് അരിയുന്ന എടുക്കാന്ന് പറഞ്ഞു.
എടി ഉള്ളിയാണ് അരിഞ്ഞത്.
അപ്പൊ ഞാൻ പറഞ്ഞു ഇനി എന്തായാലും കഴിക്കാന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങള് ഫുഡൊക്കെ കഴിച്ചു. ആദ്യക്കൂട്ടൻ ഈ ഫോണ് നോക്കി.
ഞങ്ങൾ എങ്ങനെയാ ഒരു ദിവസം ഒരു വീഡിയോ എടുക്കുമ്പോൾ ഒന്നെങ്കിലും കരയും.
ഇല്ല, ഇപ്പൊ കൊറേ ആയിട്ട് അങ്ങനെ കരയുന്നില്ലായിരുന്നു. കുറച്ചു ദിവസമായിട്ട് കരയുന്നില്ലായിരുന്നു.
കുറച്ചുകൂടെ ചിരി വരും.
ഇത്രയും നാള് കരയാത്തതിന്റെ സ്റ്റോക്കാന്ന് തോന്നുന്നു.
സ്റ്റോക്ക് അത് ഒഴുകി തീരുണ്ടല്ലേ, കെട്ടിക്കിടക്കുന്നെല്ലാം പോട്ടറി.
ഒഴുകി തീർന്നു. അപ്പൊ ആദ്യക്കൂട്ടൻ ഇനി ഫുഡ് കഴിപ്പിച്ചിട്ട് വേണം ബാക്കി കാര്യങ്ങള്.
നമ്മൾ കരയുന്ന എന്തിനായിരിക്കും ഏറ്റവും പ്രധാനമായിട്ട് കരയാൻ കൂടുതൽ സാധ്യത?
അത് വീഡിയോ എടുക്കുന്നതിന് വീഡിയോ എടുക്കും, എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും, അങ്ങോട്ടും ഇങ്ങോട്ടും പറയും, വഴക്കാവും, ലാസ്റ്റ് ഞാൻ കരയും.
അപ്പൊ അതിനെ ചൊല്ലി വഴക്കാവും.
അതാ സംഭവിക്കുക. അപ്പൊ ആദ്യക്കൂട്ടന് കൊടുക്കട്ടെ. ഈ ഫോണും കാണിച്ച് കുറേ നേരം ഇങ്ങനെ ഇരുന്നാൽ ശരിയാവത്തില്ല, അതുകൊണ്ട് പെട്ടെന്ന് കൊടുക്കട്ടെ, അത് കഴിഞ്ഞ് ബാക്കി കാണിക്കാം.
ശരി, ഓക്കെ.
അപ്പോൾ ആദ്യക്കൂട്ടൻ്റെ ഫുഡ് കഴിയും കഴിഞ്ഞിരിക്കുന്നു. സമയം 10 മണി ആയെന്ന് തോന്നുന്നു അല്ലേ? 10, 10:30 ആയെന്ന് തോന്നുന്നു.
അതെ
ഇനി എൻ്റെ ടാബ്ലറ്റ് ഞാൻ കഴിക്കാൻ പോവാണ്. ഇത് കാണുന്നുണ്ടോ?
അതെ, കാണാം.
Iron tablet. ഇത് 2 നേരമാണ് എന്നോട് ഡോക്ടർ കഴിക്കാൻ പറഞ്ഞത്, എൻ്റെ HB കുറവായതുകൊണ്ട്.
അതെ, ആ
ഇതൊരു നേരം ഇപ്പം ഞാൻ കഴിക്കുകയാണ്. ഇനി രാത്രിയും കൂടെ കഴിക്കാനുണ്ട്.
ആ
സത്യം പറഞ്ഞാൽ ഇന്നലെ രാത്രി കഴിക്കാൻ ഞാൻ മറന്നുപോയി.
ഓക്കെ. അപ്പോൾ അത് കഴിക്കൂ.
ഒരു കപ്പ് വെള്ളം ഇവിടെ ഞാൻ എടുത്ത് വെക്കും കേട്ടോ.
അതെ.
ഇന്നലെ ഇന്നത്തെ ദിവസം വെള്ളം കുടിക്കില്ലാത്തതുകൊണ്ടും ഇച്ചായൻ എന്നെ വഴക്ക് പറയുന്നതുകൊണ്ടും ഈ ഒരു കപ്പ് വെള്ളം ഇവിടെ എടുത്ത് വെക്കും. ഇത് തീരുമ്പോൾ തീരുമ്പോൾ എടുത്ത് വെച്ച വെള്ളം കാണുമ്പോൾ കുടിക്കാൻ തോന്നും, അതുകൊണ്ട് വെള്ളം ഇവിടെ എടുത്ത് വെച്ചിരിക്കുകയാണ്. ഇനി അടുത്ത പരിപാടിയിലേക്ക് കിടക്കാം.
ഈ കറിക്ക് ഉപ്പ് ഒഴിച്ചിട്ടുണ്ടോടി?
ഇല്ല,
കാരണം നീ കരഞ്ഞത് ഈ കറിക്ക് വേണ്ടിയല്ലേ?
ഉപ്പൊഴിക്കേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ?
ആ അതെ. ഇപ്പം എന്തൊക്കെയാ ഉടമരിയായി?
അപ്പോൾ ഇതിനിടയ്ക്ക് ഇച്ചായൻ ഒന്ന് ബാത്റൂമിൽ പോയിട്ടോ. ഇച്ചായൻ ബാത്റൂമിൽ പോയി അതിനുള്ളിലിരുന്ന് എഡിറ്റൊക്കെ ചെയ്ത് വന്നപ്പോഴേക്ക് കുറച്ച് സമയം പോയി. അപ്പം നമ്മുടെ കറി അരിഞ്ഞെല്ലാം സെറ്റായിട്ട് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ വേറൊരു കറിയും കൂടെ ഇരിപ്പുണ്ട് കേട്ടോ. കണ്ടില്ലേ എന്നാ കറിയാന്ന് അറിയാൻ പറ്റുമോ? കൂർക്കക്കറി. കൂർക്ക മമ്മിയാട്ടോ.
മൊത്തം വെള്ളമാണല്ലോ, കടൽ പോലെ വെള്ളം.
അത് കൂർക്ക വേകാനുള്ള വെള്ളമാണ്.
ആ
ഇനി ഇത് നമ്മൾ മെഴുക്ക് പുരട്ടി വെക്കുവാണ് ബീട്രൂട്ട്. പിന്നെ മീൻ വെള്ളത്തിലിട്ടിട്ടുണ്ട്. അത് ഉച്ചയാകുമ്പോൾ വറുത്താൽ മതി, കാരണം ഉണക്കമീനായതുകൊണ്ട് ഉപ്പ് പോകത്തില്ല.
ഓക്കെ.
അതും അങ്ങനെ രണ്ടടുപ്പിൽ നമ്മൾ കറികൾ വെച്ചു. കഞ്ഞി ഓൾറെഡി വെച്ചിട്ടുണ്ട് കേട്ടോ കുക്കറിൽ.
നമ്മൾ കുക്കറിലാട്ടോ ഇപ്പോൾ കഞ്ഞി വെക്കുന്നത്. നമ്മുടെ വിറക് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഉപയോഗിക്കൽ കുറവാണ്. നല്ല ചൂടായതുകൊണ്ട് നമ്മൾ വിറക് ഉപയോഗിച്ചതിനുള്ളിൽ നിൽക്കുവാണെങ്കിൽ ചൂടെടുത്ത് മടുക്കും.
അതുകൊണ്ട് വേറെ ഉപയോഗിക്കുന്നില്ല.
അതുകൊണ്ട് ഇപ്പോൾ വിറക് ഉപയോഗിക്കുന്നില്ല, കുക്കറിലാണ് കഞ്ഞി വെക്കുന്നത്. ഇനി അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പാല് മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് തിളപ്പിക്കാതെയാണ് ഫ്രിഡ്ജിൽ വെച്ച്. അതിപ്പോൾ ഇനി തിളപ്പിച്ച് വെക്കാൻ പോവാണ്, അല്ലാതെ കേടായി പോകും.
തിളപ്പിച്ച് വെച്ചില്ല, പാല് കേടായി പോകും.
അതെ, കാരണം നമുക്ക് 2-3 പ്രാവശ്യം അനുഭവം ഉണ്ടായി, പാല് കേടായിപ്പോയി.
ഓക്കെ.
അതുകൊണ്ട് ഇതും കൂടെ ഒന്ന് തിളപ്പിച്ച് വെച്ചാൽ കറിയും കൂടെ ആയി കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി കഴിഞ്ഞു.
കഴിഞ്ഞു.
നമ്മുടെ 3 അടുപ്പേ സാധനങ്ങളായിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം വെന്ത് റെഡി ആയി കഴിഞ്ഞാൽ നമ്മുടെ ഉച്ചക്കത്തേക്കുള്ള പരിപാടി എല്ലാം കഴിഞ്ഞു. ഇനി മീൻ വറക്കൽ മാത്രം ശ്വാസം മുട്ടാൻ തുടങ്ങി.
ഉള്ളൂ.
അപ്പൊ ഇനി അടുത്ത പരിപാടികൾ പിന്നെ കാണിക്കാം അല്ലേ.
ഓക്കെ.
അതിനിടയ്ക്ക് രാവിലത്തെ ഫുഡ് കഴിച്ചിട്ട് ഞാനൊന്നും കഴിച്ചിട്ടില്ല. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് 2 മണിക്കൂർ കൂടുമ്പോൾ ഫുഡ് കഴിക്കണമെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. അതിനിടയ്ക്ക് ഞാൻ ഒരു മാതളനാരങ്ങ തിന്നാൻ വേണ്ടി പോവാണ്. HB കൂടാൻ നല്ലതാന്നൊക്കെ പറയുന്നു. കുറേ പേരൊക്കെ പറയുന്നുണ്ട് കേട്ടോ, മാതളനാരങ്ങ പ്രഗ്നൻസി കഴിക്കുന്നത് ചീത്തയാണ് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ആണോ?
എനിക്കതിനെക്കുറിച്ച് അറിയത്തില്ല, കാരണം ഞാൻ ആദ്യക്കൂട്ടൻ്റെ സമയത്തും കഴിക്കുമായിരുന്നു, ഇപ്പോഴും കഴിക്കും. HB കൂടാൻ നല്ലതാന്നൊക്കെ പറയുന്നു. എന്തായാലും ഞാനിതിപ്പോൾ കഴിക്കാൻ പോവാണ്. സമയം ഒരു 11:30 ആയി കാണും. രാവിലെ ഫുഡ് കഴിച്ചതാണ്. ഇതും കൂടെ കഴിച്ചു കഴിഞ്ഞ് അതും കൂടെ ആയി കഴിയുമ്പോഴേക്കും ഉച്ചക്കത്തേക്കുള്ള പരിപാടി എല്ലാം കഴിഞ്ഞു, ഫ്രീ ആയി.
ഓക്കെ. ശ്വാസം മുട്ടലും തുടങ്ങിയിട്ടുണ്ട്.
അങ്ങനെ സമയം 1 മണിയായി. ഉച്ചക്കത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു. എൻ്റെ വയറ്റിൽ ഭയങ്കരമായിട്ട് ഗ്യാസ് കയറി കേട്ടോ. ഗ്യാസ് കയറിയപ്പോൾ മമ്മി ഇഞ്ചി ഇടിച്ച് പിഴിഞ്ഞ് കൊണ്ട് തന്നിരിക്കുകയാണ് കുടിക്കാൻ വേണ്ടിയിട്ട്. ഇത് കഷ്ടപ്പെട്ടിറക്കണം, ഭയങ്കര പാടാണ് കുടിക്കാൻ. പിന്നെ ആദ്യക്കുട്ടൻ ഉറങ്ങിപ്പോയി, ഇച്ചായന് അവിടെ ഉണ്ട്. ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ 2 മണിയൊക്കെ ആവും കേട്ടോ ചോറുണ്ണാൻ. അപ്പം അതിന് മുന്നേ ഒരു ചെറിയ ചെറിയ ഷോർട്ട് വീഡിയോസൊക്കെ എടുക്കണം. അപ്പോൾ ഇച്ചായനിപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞു കുഞ്ഞു ഷോർട്ട് വീഡിയോസ് പെട്ടെന്ന് തീരുന്നത് എടുക്കും, കാരണം സമയമില്ല, വയ്യ. ഇപ്പം അങ്ങനെയാണ് എല്ലാ വീഡിയോസും എടുക്കുന്നത്. അപ്പോൾ ഇത് കുടിച്ച് കഴിഞ്ഞിട്ട് ഷോർട്ട് വീഡിയോസിലേക്ക് കിടക്കും. 2 മണിയാകുമ്പോൾ ഫുഡ് കഴിക്കും. അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് നേരം കിടക്കും കേട്ടോ ഞാൻ. അപ്പം നമ്മുടെ ഉച്ചയ്ക്കത്തെ ഫുഡ് കഴിക്കാൻ പോവാണ്.
അതെ, ഇടയ്ക്ക് ഞങ്ങൾ കുറച്ച് വീഡിയോസൊക്കെ.
സമയം 2 മണിയായിട്ടോ. ഷോർട്ട് വീഡിയോസൊക്കെ എടുത്തു. ഇനി ചോറുണ്ണുന്ന പരിപാടിയാണ്.
അതെ
ഇത് ഇഞ്ചി ചമ്മന്തിയാട്ടോ.
അതെ
ഞാൻ നേരത്തെ കുടിച്ച ഇഞ്ചിയുടെ വെള്ളത്തിന്റെ ബാക്കി മമ്മി ചമ്മന്തി അരച്ച് വെച്ചതാണ്. നല്ല രസം ഇത്, കുറച്ച് വിനാഗിരിയൊക്കെ ഒഴിച്ചിട്ട്.
അതെ.
ഇത് കഴിക്കുന്നത് നല്ല ഗ്യാസ് പോവാൻ.
ഗ്യാസ് പോകുന്നുള്ളത്.
അപ്പൊ ചോറിനട്ടെ.
അതെ, നമ്മുടെ രാവിലത്തെ കൂർക്ക കറി, വെള്ളത്തിൽ കിടന്ന കൂർക്ക
വെള്ളത്തിൽ കിടന്നു പോകും.
വെള്ളത്തിൽ കിടന്ന കൂർക്ക ഇങ്ങനെയായി,
ഇങ്ങനെയായി. പിന്നെ രാവിലത്തെ തോരൻ, കരഞ്ഞ തോരൻ
ബീട്രൂട്ട് ഇങ്ങനെയായി, കരഞ്ഞ തോരൻ ഇങ്ങനെയായി.
ഇങ്ങനെയായി. അപ്പോൾ ഇതാണ് പിന്നെ മീൻ വറുത്തത്, ഇതല്ലേ തുണ്ടൻ മീൻ വറുത്തത്, ഉണക്കമുളകും.
പിന്നെ മീനുണ്ട് കേട്ടോ, മീൻ വറുത്തത്, മീൻ വറുത്തതും ഉണക്ക മുളകും. അതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഉച്ചഭക്ഷണം.
ഓക്കെ,
ഉച്ചഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം അല്ലേ.
ഇതാണ് വേറെ പ്രഗ്നൻസി റുട്ടീനാണ് കാണുന്നത്. വായ പിടിക്കും.
ഞാൻ വൈകുന്നേരം ഉച്ച കഴിഞ്ഞ് ഫുഡ് കഴിച്ച് കഴിഞ്ഞ് കിടക്കണം എന്ന് ഞാൻ വീഡിയോയിൽ പറഞ്ഞു.
അതാണ് കിടപ്പ്. കിടപ്പാണ് ഈ
കിടപ്പ് പക്ഷേ ആയില്ല. 4 മണിയായി സമയം. എത്ര മണിയാ? 4 മണിയായിട്ടോ സമയം. 3:49.
ആദ്യ കുഞ്ഞിന് ഭക്ഷണം കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് 4:30 ആവും, ചായ കുടിക്കാനാവും.
ചായ കുടിക്കാനുള്ള സമയമാകും. ഞാൻ കിടക്കണം എന്ന് വിചാരിച്ചിട്ട് നടക്കത്തില്ല.
ഇത് കണ്ടില്ലേ, ഇത് കണ്ടില്ലേ ഒരാളുടെ പരിപാടി. ഇയാള് ഓ ആദ്യേ
ഇനി ഒരു 3-4 ഉരുളയും കൂടെ ഉള്ളൂ, പക്ഷെ കഴിക്കുന്നില്ല.
ഓ ഇതാണ് ഇതിനിടയ്ക്കുള്ളൊരു പരിപാടി. കാരണം ഇങ്ങേരെ കഴിപ്പിക്കണമെങ്കിൽ വേറെ ആര് വിചാരിച്ചാലും നടക്കുകയില്ല. ഇന്നലെ ഞാനും മമ്മിയും കൂടെയൊക്കെ ആകുന്നു നോക്കി രാത്രിയിൽ, ഒരു രക്ഷയില്ല.
രാത്രിയല്ല, ഉച്ചയ്ക്ക്.
ഉച്ചയ്ക്കായിരുന്നു. ആ ഉച്ചയ്ക്ക് ഇവളെ മാറ്റി നിർത്തിയിട്ട്
ഞാൻ നീ കിടന്നോന്ന് പറഞ്ഞിട്ട് നിങ്ങൾ രണ്ടും കൂടെ അല്ലേ ഫുഡ് കൊടുത്തോണ്ടിരുന്നത്.
അത് കിടക്കാൻ നോക്കുന്നുണ്ട്, ഉറക്കാൻ നോക്കുന്നുണ്ട്. അടിച്ച പണി മരുന്ന് 12 വർഷം ഉറങ്ങുന്നുണ്ട്.
പക്ഷെ ഉറങ്ങുന്നുണ്ട് ഇപ്പൊ. ഇച്ചായന്റെ കൂടെ കിടന്ന് ഇപ്പൊ ഉറങ്ങുന്നുണ്ട്. പാല് കൂടി മറ്റേ കുപ്പിപ്പാല് കൊടുക്കാൻ നേരത്ത് അവന് കുപ്പിപ്പാലും എടുത്തോണ്ട് എൻ്റെ അടുത്തേക്ക് വരും.
അതെ, ആരുണ്ടെങ്കിലും അത് പൊക്കി പിടിച്ചോണ്ട് കാറിക്കോണ്ട് അമ്മേന്നും പറഞ്ഞ്.
പക്ഷെ ഇന്നലെ ഞാൻ മാറി അവിടെ പോയിരുന്നു പുറകില്.
അയ്യോ TV കിട്ടോ നോക്കിയേ. എടാ എടാ എറിയരുത് കേട്ടോ.
കൊറേ നേരം കാറിക്കൊണ്ട് നടന്ന് ഇച്ചായന്റെ അടുത്ത് മേടിച്ച് കുടിച്ചല്ലേ.
ആ അതെ അതെ. ആ ഇതാണ് ഉച്ചക്കത്തെ പരിപാടി.
നമ്മുടെ പഴക്കൊലയുടെ
നമ്മുടെ പഴക്കൊല ഈ പരുവായല്ലേ.
ഇതൊക്കെ ഇവിടെ ഇപ്പൊ കറക്കാൻ തുടങ്ങിയല്ലോ.
ആ അതെ അതെ, അതൊക്കെ എടുത്തോ.
കൂവീച്ചയുണ്ട് കേട്ടോ.
ആ
ആണല്ലേ? ഇതെടുക്കാല്ലേ ഇപ്പൊ?
അതെടുക്ക.
ഇതങ്ങോട്ട് എടുത്തേക്കാം. ഇവനെ അങ്ങോട്ട് എടുക്കാം.
എടുത്തോ, പഴുപ്പ് കൂടിയതൊക്കെ എടുത്തോ, ഞാൻ കഴിച്ചോളാം, എനിക്കൊരു പ്രശ്നവുമില്ല.
ഇല്ലേ?
ആ
ഒരു മിനിറ്റ്. ഇതിനെ
നിനക്ക് ഇഷ്ടമുള്ളതൊക്കെ എടുക്കടി.
അല്ല, അതല്ല, ഇച്ചിരി ഒരു മൂപ്പ് കൂടിയത്.
ആ ദയനീയമായിരിക്കുന്നു. അതാ മണ്ടയിലത്തത്, അത് ആ കറുത്തത്.
ഇതോ ഇതോ
ആ ആ
ഞാൻ വരാനേ
നമ്മൾ കൊല തീരണ്ടല്ലേ, ഇതിപ്പോൾ പോവും ചീഞ്ഞു പോകും കിടന്ന്.
ഇതുപോരെ?
ഇതെല്ലാം കൂടെ ഒരുമിച്ച് പഴുത്തു പോകും.
നാലെണ്ണം പോരെ? നാലെണ്ണം പോരെ?
ആ അതെ, ആ മതി മതി, നാലോ അഞ്ചോ ഒക്കെ എടുത്തോ.
ഉച്ചായി തിന്നോണം.
ഓ ഞാൻ തിന്നും.
പറച്ചിലൊക്കെ പറയും.
അവൻ പറച്ചില് പറഞ്ഞിട്ട് ലാസ്റ്റ് നീ തിന്ന് നീ ഇതിനെന്ന് പറഞ്ഞ എന്റെ മേതയെ നെയ്റ്റ് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ തിന്നത്തില്ല കേട്ടോ.
ഒക്കെ എനിക്കറിയാലോ.
കേട്ടോ, ഇതെടുക്കട്ടെ.
ആ ശരി, ഓക്കെ ഓക്കെ, എടുത്തോ.
ചുമ്മാ പറഞ്ഞതാണ്. നാലെണ്ണം. അഞ്ചാമത്തെ വറക്കാൻ തുടങ്ങിയപ്പോ പറഞ്ഞു മതി മതി. അയ്യോ, ആഞ്ഞു നടക്കണല്ലോ ഇങ്ങനെ.
അതായത് കളി കളി പിടിച്ച് മേടിച്ച് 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 കളഞ്ഞ് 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 കളഞ്ഞ്. അയ്യേ, അവൻ കളഞ്ഞ്, മേടിക്കാൻ പറ്റിയില്ല നിനക്ക്.
പോയില്ലേ?
അവനെ നോക്കി, അവൻ കേറ് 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 പിടി.
കേറുവോ?
പിന്നെ കേറിയല്ലേ
അവൻ താഴോട്ട് ചാടാൻ നോക്കുവോ?
അവൻ കേറും. എടാ അവൻ കേറും, പിടിച്ചോ അവനെ കേറി.
കേറുന്ന കണ്ടായിരുന്നോ?
ഏ പിന്നെ അവൻ കേറാതെ എവിടെ പോകാനാ?
കേറിയായിരുന്നു ഇതിന് മുന്നേ. വാ ഇങ്ങോട്ട്.
അവനെ പിടിച്ചോ, അവനെ കയ്യിൽ നിന്ന് വിട്ടിട്ട് എടുക്കാൻ പറ്റുള്ളൂ.
ആ,
പറഞ്ഞോ.
അപ്പൊ ചായ കുടിക്കുന്നതിന് മുന്നേ ആയിട്ട് ഒന്ന് ചെറുതായിട്ട് നടക്കാന്ന് വിചാരിച്ചു ഇറങ്ങിയതാണ്.
അതെ,
അപ്പം ഇതിൽ കൂടെ നടക്കുവാണ്.
ആ അവൻ്റെ അടുത്ത് പോയി നിന്നു. അതാവുമ്പോൾ നോക്കി അവനെ പൂച്ചയുടെ പുറകെ.
അവരത് അവിടെ നിൽക്കുന്നു. നടന്നു കഴിഞ്ഞിട്ട് ചായ കുടിക്കാം അല്ലേ?
ആ ഇത് കഴിഞ്ഞിട്ട് ചായ കുടിക്കാം.
അപ്പോൾ എന്ത് ആദിക്കുട്ടൻ, ആദിക്കുട്ടൻ, ഉണ്ണിക്കുട്ടൻ, ആദിക്കുട്ടൻ, ഇച്ചായനും മമ്മി ഇവിടെ ഉണ്ട്.
ഫോട്ടോ വഴിയോ
ഞങ്ങളെല്ലാവരും ഒന്ന് നടക്കാൻ ഇറങ്ങിയതാണ്. നടന്നു കഴിഞ്ഞിട്ട് ഇനി പോയി ചായ കുടിക്കണം.
ആദി
ചായ കുടിച്ച് കഴിഞ്ഞിട്ട് കുളിക്കണം. കുളി കഴിഞ്ഞ് കുരിശ് വരയ്ക്കണം. അത് കഴിഞ്ഞ് രാത്രിത്തെ ഫുഡ് കഴിക്കണം. ഫുഡ് കഴിച്ച് ആദിക്കുട്ടനുള്ള ഫുഡൊക്കെ കൊടുത്ത് നമ്മളെല്ലാവരും കിടന്നുറങ്ങും.
ആദിക്കുട്ടൻ.
അല്ലോ
ആ ഇവിടെ ഒന്ന് പറയാ
അല്ലല്ലല്ലല്ലൽ ഉമ്മ
പറഞ്ഞേ.
ഇന്ന് ഇതില്ല, കൈയും കൊണ്ടില്ല. അതിലൊക്കെ ചെളിയുണ്ട്, അതിലൊക്കെ പിടിക്കുക. എന്നിട്ട് അത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ പരിപാടികൾ. എൻ്റെ പ്രഗ്നൻസി റൊട്ടീൻ ആയതുകൊണ്ട് തന്നെ വേറെ ആരെയും ഞാൻ ഇതിൽ ഉൾപ്പെടുത്താതിരുന്നത്. അവർക്കൊക്കെ ഓരോ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. എൻ്റെ മാത്രമായതുകൊണ്ടാട്ടോ ഞാൻ എൻ്റെ മാത്രമായിട്ടുള്ള വീഡിയോ എടുത്തത്. നിച്ചാൻ്റെ വീഡിയോ പുറകെ വരുന്നതായിരിക്കും.
അതെ, എൻ്റെ കഠിനമായിട്ടുള്ള day in our life.
ഇച്ചായൻ്റെ ഡേ ഇൻ our life, കഠിനമായ ഡേ ഇൻ our life.
അതെ
അതുപോലെ തന്നെ ഞങ്ങളുടെ എല്ലാവരുടെയും കൂടിയിട്ടുള്ള ഒരു ഡേ ഇൻ അവർ ലൈഫും വരുന്നതായിരിക്കും.
ആദി എന്നിട്ട്
കാരണം ഡേ ഇൻ our life എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ആ
രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഈ ക്യാമറയും പൊക്കി പിടിച്ചോണ്ട് നടക്കണം. വേറൊരു വീഡിയോ ആണെങ്കിൽ അത്ര പ്രശ്നമില്ല. അത് നമുക്ക് പല കാര്യങ്ങളും വിട്ടുപോകും. ഇതിലൊക്കെ പല കാര്യങ്ങളും വിട്ടുപോയിട്ടുണ്ട്.
ആദി ബാ ബാ.
അതുകൊണ്ട് തന്നെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള പരിപാടിയാണ്. അതുകൊണ്ട് നമ്മളിങ്ങനെ നീട്ടി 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 കൊണ്ടുപോവാണ് ഓരോ പ്രാവശ്യവും. അപ്പോൾ എന്തായാലും ഇത് ഇത്രയേ ഉള്ളൂ വീഡിയോ. വേറെ നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
അതുവരെ എല്ലാവർക്കും ടാറ്റാ ബൈ ബൈ.
ടാറ്റാ, ബൈ.
ആദി ഒരു പറഞ്ഞേ.
ആ വീഡിയോ ഇഷ്ടപ്പെടുകയാണ് എല്ലാവരും ലൈക്ക് ചെയ്യാൻ പറ.
ഓ
ആദി ലൈക്ക് ഇങ്ങനെ കാണിച്ച് ആ ആ ലൈക്ക് ചെയ്യണം കേട്ടോ.
അതെ, ലൈക്ക് ചെയ്യണം. ആ ലൈക്ക് ചെയ്യണം കേട്ടോ. അതെ,
അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻസ് ആയിട്ട് അറിയിക്കുക. വേറൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരെ ടാറ്റാ, ബൈ.
എല്ലാവരും ടാറ്റാ ബൈ ബൈ.